Saint Mary's Girls Higher Secondary School പാലായ്ക്ക് അഭിമാന നിമിഷം. ലിറ്റിൽ കൈറ്റ്സിന്റെ രണ്ടാമത്തെ ബാച്ചിന് അംഗീകാരം ലഭിച്ചതോടെ കോട്ടയം ജില്ലയിൽ ലിറ്റിൽ കൈറ്റ്സിന് രണ്ട് യൂണിറ്റ്സ് ഉള്ള ഏക വിദ്യാലയമായി പാലാ സെന്റ് മേരീസ് മാറി.
രണ്ടാമത് ഞങ്ങൾ ബ്ലെൻഡറിൽ ഒരു 3D title ഉണ്ടാക്കി. പിന്നെ KDN ലൈവിൽ ചെന്ന് ആ വീഡിയോ എഡിറ്റ് ചെയ്ത്.
സാങ്കേതിക വിദ്യാ പരിശീലനത്തിൽ എട്ടാം ക്ലാസ്സിലെ 80 കുട്ടികൾക്കാണ് ഈ വർഷം അംഗത്വം ലഭിച്ചത്. നിർമ്മിത ബുദ്ധിയുടെ ഇനിയുള്ള കാലഘട്ടങ്ങളിൽ IT മേഖലയിൽ പ്രാഗൽഭ്യം തെളിയിക്കാൻ ലിറ്റിൽ കൈറ്റ്സ് പ്രവർത്തനങ്ങൾ ഏറെ സഹായകമാണ്. ഡിജിറ്റൽ സാങ്കേതിക വിദ്യകളും വിജ്ഞാനവും എല്ലാവരിലേക്കും എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന സ്കൂൾ ലിറ്റിൽ കൈറ്റ്സിന് എല്ലാവിധ പിന്തുണയും പ്രോത്സാഹനവും നൽകാൻ ഹെഡ്മിസ്ട്രസ് സിസ്റ്റർ ലിസ്യു FCCയും കൈറ്റ് മാസ്റ്ററായി ടോം തോമസും കൈറ്റ് മിസ്ട്രസുമാരായി നൈസിമോൾ ചെറിയാൻ, ജാസ്മിൻ ജോർജ്, ലിൻഡ അനിറ്റ എന്നിവരും പ്രവർത്തിക്കുന്നു.